അവിടെ ചാണണ്ടാ.
കൊറേ നാളായി.
നൈസ് നമ്മളാ നോക്കിയാ.
ഇതിന്റെ ഇടയ്ക്കൊരു മുർത്തം.
കേട്ടോ. അപ്പൊ ഞങ്ങള് കുളത്തേക്ക് പോവാണ്. പോണ വഴിക്കന്ന് ഇയാസിനെ പൊക്കിയ വീടൊക്കെ വരുന്നുണ്ട്. ഇതോടെ കുളം റാഷിയ. ഓ, എവിടെ? ഇത് കുളം നമ്പ്യാങ്കുന്ന് കുളം. വമ്പൻ കുളമാണ്, കുണ്ടിറങ്ങി വരുന്ന കുളമാണ്. ഓക്കെ.
അത് കിട്ടുമോ ബ്രേക്ക്?
ബ്രേക്ക് കിട്ടും, ബ്രേക്ക് കിട്ടും. പോട്ടെ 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 പോട്ടെ.
കിട്ടണിയാ.
ബ്രേക്ക് കിട്ടും, ബ്രേക്ക് കിട്ടും.
ഇവിടെ ഇവിടെ ഉണ്ട്.
കുളം ഇവിടെ ഇങ്ങനെ താഴ്ത്തി പോട്ടെ. അടിപൊളി കുളം. അപ്പൊ നമ്മളുള്ളത് എവിടെയാണ്? ആദവനാടല്ല, കുണ്ടിലങ്ങാടി.
കുണ്ടിലങ്ങാടി.
കുണ്ടിലങ്ങാടി ചെറയിലുണ്ടോ. അപ്പൊ എല്ലാവരും ഉണ്ട്. അജ്മൽ ദുബൈയിൽ നിന്ന് വന്നിട്ടുള്ളൂ. അജ്മലിന്റെ കല്യാണമാണ് 28-ാം തീയതി. ഓക്കെ. പിന്നെ ഫായിസ് ഉണ്ട്, മുഫ്സിലുണ്ട്, ഇയാസ്, എല്ലാവരും ഉണ്ട്. ഇപ്പൊ നമുക്കൊരു മരം കിട്ടിയിട്ടുണ്ടോ, അതാണ് നമ്മളെ ഹൈലൈറ്റ്. റാഷി മെയിന്. റാഷിന്റെ പേരിൽ സ്വന്തമായിട്ട് കുളമൊക്കെ ഉണ്ട്. റാഷിന്റെ പേരിൽ സ്വന്തം. ചാടേ ചാടറാ. യെസ്, ചാടി ചാടി. ഉനൈസ് ചാടിട്ടോ, ഉനൈസ് ചാടി. അടുത്ത ഇയാസ്, ഇയാസ് ചാടി. ഏയ്, അതാണ് കുന്താണി, ഒറിജിനൽ കുന്താണി. ഏണ്ട് പോണേ? ഓനക്ക് വരാ ഇടയ്യ പോവാന്. ഓനക്ക് എന്താ, ഓനക്ക് പെണ്ണുങ്ങളോടെ പോകണ്ടല്ലോ, ഇപ്പൊ തന്നെ പോവാണ്. അഫ്സലൊക്കെ ഒരു അണ്ടർ വാട്ടർ കാണിച്ചു കൊടുക്കല്ലേ? രാജൊക്കെ ഇരിക്കണൊക്കെ അഫ്സലെ കണ്ണൊക്കെ നോക്കല്ലേ, ബൾബ് എന്നാടോ.
Put my feet up, how you feeling? Yeah. Fast shots in the backseat of the Beamer, put my feet up, how you feeling? Yeah. Fast shots in the backseat of the Beamer, put my feet up, how you feeling? Yeah. Fast
നമ്മളിതാ ചെറിയിലാണ്. മുടിയൊക്കെ പൊയ്ക്കണട്ടാ, മുടിയൊക്കെ പൊയ്ക്കണ് ഇല്ലേ? അഫ്സലൊക്കെ ഇട്ടിക്കണ്, അഫ്സലൊക്കെ സെറ്റ് ഒക്കെ ഇട്ടിക്കണ്. അണ്ടർ വാട്ടർ എടുത്ത് നോക്കിയാലോ? പൈസ തട്ട തിരുമ്പണേ, പൈസ തിരുമ്പണേ. ഓക്കെ ആയിട്ടാ. അപ്പൊ ഞങ്ങള് റീലൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, അതിന്റെ വീഡിയോ കാണാം.
പിന്നെ കുളം അത്യാവശ്യം അങ്ങോട്ട് ലെങ്ത് ഉണ്ട് കേട്ടോ, വലിയ കുളമാണ്. കാരണം ഇത് എവിടെയെന്ന് വെച്ചാല് എങ്ങനെ വരല്, കുണ്ടിലങ്ങാടിന്ന് ചിറ ചോദിച്ചാൽ മതി, എല്ലാവർക്കും വരിക. അതിന്റെ പെരിയിൽ ഇപ്പൊ വെള്ളം ചെയ്യാ കുളത്തില് ഉണ്ടാ? ഇജ്ജ് നീന്തിക്ക. കുന്താണി ഇടു, കുന്താണി ഒന്ന് കുന്താണിട്ടാ. അഫ്സലാ കുന്താണിട്ട്. അപ്പൊ അഫ്സല് അതാ മെയിൻ അഫ്സലാ. അഫ്സലേ അഫ്സലെ അടുത്ത ആഴ്ച നമുക്ക് മന്തി ഉണ്ടാക്കണ്ടിട്ടാ. ഒരു 20 കിലോ മന്തി ഉണ്ടാക്കണ്ട്. അപ്പൊ നേരത്തെ എത്തിട്ടാ. എല്ലാവരും ഉണ്ട്, നാസർ ഇതാ എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങളിവിടെ കുളിക്കാണ്.
കൊറേ നാളായി കുളിച്ചിട്ട്, കൊറേ നാളായി കുളിച്ചിട്ട്.
ഷാമ്പു വിചാരിച്ചിട്ട് ഞാൻ കുറച്ചായി.
ശരിയാ ഇതാ ഇതാ പോവാണ്, ഇതാ പോണ്.
ഇല്ലില്ല, രണ്ട് നീട്ടി ചാടിയാ മതി, നീട്ടി ചാടിയാ മതി.
മാറിക്കോ. ആരോ അങ്ങോട്ട് നോക്കടാ, അങ്ങോട്ട് നോക്ക്, ഇതാ ഇങ്ങോട്ട് നോക്ക്. പോട്ടാ, എല്ലാരും അനുഗ്രഹം
ആ ആയിക്കോട്ടെ, നീട്ടി ചാടിക്കോ.
Yeah. Just in the backseat of the Beamer, put my feet up, how you feeling? Yeah. Yeah. That's just in the backseat of the Beamer, put my feet up, how you feeling? Yeah. Just in the backseat of the Beamer.
അപ്പൊ ഇതാ മരത്തുമ്പോ അങ്ങനെ കേട്ടോ, മരത്തുമ്പോ ഇങ്ങനെ നീന്തി പോണം. ഉണ്ടാ ഇങ്ങനെ ഉണ്ടാ ഇങ്ങനെ മരത്തുമ്പോ ഇങ്ങനെ അതാ മരം പൊന്തി, മരം പൊന്തിട്ട് മരം പൊന്തി. സൈഡാക്കി സൈഡാക്കി, ക്രോസ് ആക്ക് ക്രോസ് ആക്ക്. അവിടെ ഇപ്പൊ തന്നെ ഉണ്ട് കൂടെ. മരം മരം കേട്ടോ ഉണ്ടോ? എടാ ഒരു ഫോട്ടോ എടുക്കണോ? അത് വീണ് വീണ് മരം ആക്സിഡന്റ് ആയി. പോരെ മരം ഹാൻഡ് ഓവറേ അടുത്ത ടീമിനെ കൊടുക്ക്. വെള്ളം പീറ്റി കുളിച്ചിന്. ഏലി അജ്മലിന്റെ പുതപ്പിട്ട് മൂടു ഖദീജ. അജ്മലിന്റെ ഓർത്തിട്ട് അഫ്സൽ തട്ടാ. ഏയ് വരവ് നോക്കി, അഫ്സലിന്റെ വരവ് നോക്കി. നരൻ മരനെ
അബ്ദുല്ലാക്ക തൊള കാണുന്നേ.
അതാ മരത്തിട്ട് മരത്തി.
മരത്തി അബ്ദുല്ലാക്ക അബ്ദുല്ലാക്ക തൊളയും വന്നിക്കണു.
ഇതാണ് നമ്മളെ മരട്ടാ. ഇതിന്മേലെ വെച്ചിട്ടാണ് നമ്മള് ഈ അഫ്സല് മരത്തിന് തൊളട്ടിക്കണ്.
Is where I wanna be.
So sweet to me.
കണ്ടാ? ഇതാ അടുത്ത വായിസ് പോണ്. വായിസ്, നമുക്ക് രണ്ടാം കൂടി റൈഡ് പോയി വന്നാലോ? ഏ വായിസ, നമുക്ക് രണ്ടാം കൂടി റൈഡ് പോയല്ലോ. അതെ, എനിക്ക് ഇരിക്കാൻ സ്ഥലമില്ല. എന്നാ പോട്ടെ പോട്ടെ. പോയി. ഏതാ കേറിയല്ലേ? അങ്ങനെ ഇവിടെ നമ്മൾ പാർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. സെറ്റായിട്ട് പാർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതുകൊണ്ട് കണ്ടോ, ഇതാണ് നമ്മളെ point out of view, full of view പൈസ, ഫുൾ ഓഫ് വ്യൂ. കാരണം ഇവിടുന്ന് തന്നെ ചാടാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടൊക്കെ പാർക്ക് വരും. ഇതറിയപ്പെടൂലേ? ഈ ഫുൾ പണിയല്ലേ?
പിന്നെ പണിയെടുക്കണ ഫുൾ.
അല്ല, ഇതിന് മുന്നേ ഇവിടെ വന്നിക്കണ? എത്ര പ്രാവശ്യം വന്നിക്കണ്?
ഞങ്ങളിപ്പോ കൊറേ പ്രാവശ്യം വന്നിക്കണല്ലേ.
എന്നാ ഭയങ്കര ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് തോന്നുന്നില്ലേ?
ഞങ്ങൾ ഇടക്കിടക്ക് വരലുണ്ട് ഇവിടെ. ആ, പുറത്തുനിന്നാണ് അധികം ആൾക്കാർ ഇവിടെ വരുന്നത്.
ഫോറിനേഴ്സ് എല്ലാം വരുന്നുണ്ട്.
കുറേ ഉണ്ട് ഇവിടെ.
ഇന്ന് ബസ് ചെയ്യാത്തോണ്ടാണ്, ഇന്ന് കണ്ടൊരു ബസ് പൊടി മുടക്കാത്തതുകൊണ്ട് ടൂറിസ്റ്റ് ഒന്നും എത്തിച്ചില്ല. ഓക്കെ, ഞങ്ങളിന്ന് വൈൻഡപ്പ് ചെയ്യട്ടെ ഞങ്ങളുടെ വീഡിയോ. ഓക്കെ, അപ്പൊ ഞങ്ങൾ കുടത്തിനോട് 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 ബായ്. ഏയ് റാഷിയേട്ടാ, ഏത് തോർത്തുന്നത് ഇങ്ങനെ എടുത്തിക്കണേ? ഫൈൻ അടിച്ചിട്ടാ കുളിക്കാൻ വന്നാണ് പോലീസ് പിടിച്ച്. കുളത്തേക്ക് കയറി പോണേ. പടിയൊക്കെ ഉണ്ട് കേട്ടോ. പടിയൊക്കെ ചെറിയ ചെറിയ കാവ് മാതിരിക്കുള്ളൊരു എൻട്രൻസ് ഒക്കെ വെച്ചിട്ട് തേക്കുവാ. അവിടെ ചാണണ്ടാ നൈസ്. നമ്മളാ നോക്കിയാ ചാണം പ്ലക്കി, ചാണം പ്ലക്കി. എന്താടാ ഇത്? എന്താടാ ഈ? ഏ? ആ ചെക്കൻ വന്ന് പ്ലക്ക് അടിച്ച ഒച്ചട്ടി. അല്ലാ, ചിരിച്ചാ. ചെക്ക ഓ വന്ന് മളിക്ക് പോയി.
Yeah. That's just in the backseat of the Beamer.